അപ്പോൾ ആ 803 എന്ന് ആദ്യത്തെ രണ്ടെണ്ണത്തിലൊന്നും അധികം സംഭവിച്ചില്ല. അപ്പോൾ നമുക്ക് ആർക്കും എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നതിന് മുമ്പ് തന്നെ ഒരു അഭിഭാഷകൻ പെറ്റീഷണർ ഇരിക്കുന്ന സൈഡിൽ നിന്നും ഒരു ഷൂസ് എടുത്ത് എറിയാനായിട്ട് ശ്രമിക്കുന്ന ആൾ ശ്രമിച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ സെക്യൂരിറ്റി ആളുകൾ അദ്ദേഹത്തെ പിടിച്ച് മാറ്റുകയും chief justice അതിന് പ്രതികരിക്കുകയും വളരെ ചെറുതായിട്ട് ചെയ്തിരുന്നു. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആവരുത്, ഞാൻ ഡിസ്ട്രാക്റ്റഡ് ആവില്ല, അത്രയും മാത്രമേ അദ്ദേഹം പ്രതികരിച്ചുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ അഭിഭാഷകൻ നിലയ്ക്ക് എനിക്കറിയില്ല.
പക്ഷേ ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നാം നമ്പർ കോടതി, രാജ്യത്തെ ഏറ്റവും പരമോന്നത കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ഇരിക്കുന്ന കോടതിക്കുള്ളിലാണ് ഇങ്ങനെ സംഭവം. അഭിഭാഷകനായ ഒരാൾ തന്നെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം അതിൻ്റെ ഒരു അപകടം വലുതല്ലേ?
നമുക്കിപ്പോൾ ഇവിടെ സെക്യൂരിറ്റി സുരക്ഷ എന്നൊക്കെ പറയുന്ന എല്ലാ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു അഭിഭാഷകൻ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സ് നമുക്ക് സെക്യൂരിറ്റി ചെക്കിൽ നമുക്ക് നോക്കാൻ കഴിയില്ല. ഒരു കണ്ടംഷ്യസ് മൈൻഡ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഈ സെക്യൂരിറ്റി ചെക്കുകളിലൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത് കൂടുതൽ ഇപ്പം എന്താ പറയുക, നമ്മൾ വളരെ ഷോക്ക്ഡാണ്. നമുക്ക് വളരെയധികം വിഷമവും ഒരു ഭയാനകമായ ഒരു സിറ്റുവേഷൻ എന്നുള്ളത് കവിഞ്ഞൊന്നും പറയാനില്ല.
ഇങ്ങനെ ഒരു സംഭവം
സനാതനധർമ്മത്തെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇത് പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ളവർ ചേംബറിൽ കയറി മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട്. പക്ഷേ ഇയാൾ അവസാനം വിളിച്ചു പറയുമ്പോഴും ഈ സനാതനധർമ്മം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഈ അക്രമികൾ കോടതി മുറി, അതും ചീഫ് ജസ്റ്റിസിന്റെ മുറിയിൽ തന്നെ കയറി ഈ രാജ്യത്തെ എത്രത്തോളം ഒരു ഭീഷണിയാണത്?
വളരെ ഭീഷണി എന്നുള്ളതിനേക്കാട്ടിലും, അതായത് മറ്റേതൊരു സ്ഥലത്തും ഇത്തരം കാര്യങ്ങൾ പറയാനുള്ള അവകാശമുള്ള സ്ഥിതിക്ക്, കോടതിയിൽ വന്നൊരു പെറ്റീഷൻ കൊടുക്കാനും അവകാശമുള്ള സ്ഥിതിക്ക്, ഇത്തരം ഒരു അഭിഭാഷകൻ തന്നെ ഇത്തരം ഒരു കണ്ടംഷ്യസ് ആയിട്ടൊരു ആക്ടിലൂടെ ചെയ്യുന്നത് ഇത്തരം ആളുകൾക്ക് കോടതിയെയോ നിയമവാഴ്ചയോ ഒന്നിനോടും ഒരു ബഹുമാനം ഇല്ല എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അത് വളരെ ഭയാനകവും ആയിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. അതിൽ കൂടുതലൊന്നും പറയാനില്ല.
എന്ത് നടപടിയായിരിക്കും ഇനി?
ഇതിന് ക്രിമിനൽ നടപടിയൊക്കെ എങ്ങനെയാണ്? ഇതിന്റെ നടപടി എന്നായിരിക്കും ഇനി?
ക്രിമിനൽ കണ്ടംപ്റ്റിന് വിധേയമാവണം എന്നുള്ളതാണ്. അതായത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആക്ടിൽ രണ്ട് തരം കണ്ടംപ്റ്റാണ്. സിവിൽ കണ്ടംപ്റ്റ് എന്ന് പറഞ്ഞാൽ കോടതി പറയുന്ന ഒരു കാര്യം ചെയ്യാതിരിക്കുക. ക്രിമിനൽ കണ്ടംപ്റ്റ് എന്ന് പറഞ്ഞാൽ കോടതിക്ക് സ്കാൻഡലൈസ് ആവുന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിൽ പ്രവൃത്തിയോ വാക്കോ ഉണ്ടാവും. ഇത് പ്രവൃത്തിയാണ്, ഇതിൽ കൂടുതൽ ഒരു കണ്ടംപ്റ്റ് ഉണ്ടാകാൻ വഴിയില്ല. അതിനകത്ത് എല്ലാ രീതിയിലുള്ള വിറ്റ്നസ്സുകളും ഉണ്ട്. കോടതിയിൽ എല്ലാ അഭിഭാഷകരും നിൽക്കുന്ന സമയത്ത്, ക്യാമറകളെല്ലാം ഓണായ സമയത്ത് ചെയ്തതിൽ എനിക്ക് തോന്നുന്നു ക്രിമിനൽ കണ്ടംപ്റ്റ് തന്നെയാണ് ഇതിൽ വരുന്നത്. എന്നിരുന്നാലും ഒരു കേസെന്ന നിലയ്ക്ക് ആദ്യമേ തന്നെ പ്രാഥമികമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ക്രിമിനൽ കണ്ടംപ്റ്റിന്റെ വകുപ്പുകൾ ചാർജ് ചെയ്യാനുള്ള എല്ലാം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, ഇതിനകം തന്നെ വരുന്നൊരു ചർച്ച ഒരു ദളിത് ഈ വിഭാഗത്തു നിന്നുള്ള ഒരു ചീഫ് ആയതുകൊണ്ടാണ് ഇത്തരത്തിൽ വരുന്നത്.
ഇതിപ്പോ വളരെ
ഇത് വേറെ ആയിരുന്നെങ്കിലും അങ്ങനെ വരുമായിരുന്നോ എന്നുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്.
അത് നിങ്ങൾ ചർച്ച ചെയ്യൂ. ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക്, സുപ്രീം കോടതി അഭിഭാഷകൻ എന്ന നിലയ്ക്ക് അത്തരം ഒരു ചർച്ചയിലേക്ക് കടക്കാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളുമായിട്ട് വിയോജിക്കുന്നുമില്ല.
ഇത് വളരെ അസാധാരണമാണല്ലോ അല്ലേ? നേരത്തെ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും സുപ്രീം കോടതിയിൽ ഉണ്ടായതായിട്ട് അറിവുണ്ടോ?
ഇന്ത്യൻ സുപ്രീം കോടതികളുണ്ടായിട്ട് അറിയില്ല. നമ്മൾ ബിഗിനിങ്സ് എന്ന് പറഞ്ഞ ഗഡ് ബോയ്സിന്റെ കൃതിയിൽ 1955 തൊട്ടുള്ള സുപ്രീം കോടതിയെടുത്ത് നോക്കുമ്പോഴും ചെരുപ്പ് എറിഞ്ഞതായിട്ട് വളരെ വിരളമായിട്ട് ഒന്നോ രണ്ടോ അവസ്ഥകൾ മുമ്പുള്ള, അതായത് നിങ്ങൾ മീഡിയയൊക്കെ വരുന്നതിന് മുമ്പ് ഉള്ള, അതായത് പത്രമാധ്യമങ്ങൾ മാത്രമുള്ള കാലത്തുണ്ടായതായിട്ട് പഠിക്കാൻ സാധിക്കുന്നു. പക്ഷെ അടുത്ത കാലത്തൊന്നും നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു അടുത്ത ഒരു കാലത്തൊന്നും ഉണ്ടായിട്ടില്ല.